വില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ ഹബീബിന. ബഹ്റിൽ മുഴുവൻ ബദറൊളി നൂറ് മധുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുഗണമല്ല മഴ മഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജ റസൂല് ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതി ഉയരും പറവയും ഹറമിൽ ചരിതമതോതി മാറുമ്പോൾ ആ ചരിതത്തോപ്പിലെ മിമ്പറിരിപ്പുണ്ട്. ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തൊളി മുത്തിയ മുത്തിയ തടിയുണ്ട്. അതുമെത്തും സർഗത്തട്ടും ദറജത്തും ഫളിൽ മുത്തും മണിമുത്തിൻ കരമത് തട്ടും മുട്ടും ഞെട്ടും സരകത്തട്ടും. അതിനൊട്ടും യോഗ്യതയില്ല ഞെട്ടും നിത്യം ബാബത് മുട്ടും നേട്ടും തിട്ടം പൂർണ്ണമതെത്തും കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടമകത്ത് കിടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ല് മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ ഹബീബിന.